Hey guys, welcome back. S K ഫാമിലിയിലേക്ക് എല്ലാവർക്കും ഹാർദമായി സ്വാഗതം ഗായ്സ്. അപ്പോൾ ഇന്നൊരു നല്ല ഒരു അടിപൊളി ഹാപ്പി മൊമെന്റ് ആണ് കേട്ടോ. നിങ്ങളുടെ ഈ നല്ല കോസ്റ്റ്യൂമിലാണ് നിൽക്കണത്. അപ്പൊ ഞങ്ങൾ ഇന്നൊരു ചെറിയൊരു കാറ് വാങ്ങിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഇന്ന് എന്താ നമ്മളിന്ന് പുറത്തേക്ക് ഇറക്കാൻ പോവാണ് കാറ്. അപ്പൊ കുറേ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു കേട്ടോ ഒരു കാറ് വാങ്ങണമെന്ന്. ഞങ്ങൾ ഉപയോഗിച്ചായിരുന്ന ഹുണ്ടായി ഇയോണാണ്. അത് സെക്കൻഡ് ഹാൻഡ് എടുത്തിട്ട് നമ്മൾ കൊണ്ട് നടക്കാറുണ്ട്. ഏകദേശം ഒരു പതിനൊന്ന് പന്ത്രണ്ട് കൊല്ലത്തോളം നമ്മൾ ആ വണ്ടി ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. ആ വണ്ടി നമ്മൾ സെയിൽ ചെയ്തിട്ട് ഇപ്പൊ അതേ നമ്മൾ പുതിയൊരു വണ്ടി എടുക്കാൻ പോവാണ്. അപ്പൊ ഏതാ വണ്ടി എന്നൊക്കെ നമുക്ക് അവിടെ എത്തിയിട്ട് ഞങ്ങള് കാണിച്ചു തരാം. ഒരു സർപ്രൈസ് ആണ് ഗൈസ്. അപ്പൊ എന്തായാലും വീട്ടിൽ നിന്ന് ഇപ്പൊ അതേ അച്ഛനും അമ്മയും ചേച്ചിയും കുട്ടികളും കേർത്തും ദേ അമ്പാടി അമ്പാടി അതെ എല്ലാവരും നല്ല അടിപൊളി കോസ്റ്റ്യൂമും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളിന്ന് വണ്ടി ഇറക്കാൻ പോവാണ്. അപ്പൊ എന്തായാലും ബാക്കി വിശേഷങ്ങൾ നമ്മൾ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം അല്ല ഇതോ?
അയ്യ.
അപ്പൊ എന്തായാലും മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ
അങ്ങനെ ഞങ്ങള് വീട്ടിൽ നിന്ന് ഇറങ്ങാണ് കേട്ടോ. എല്ലാവരും നല്ല സന്തോഷത്തിലാണ്. നല്ലൊരു എന്താ പറയുക, പുതിയൊരു മെമ്പർ നമ്മുടെ വീട്ടിൽ വരാൻ പോവാണ്. അതിൻ്റെ ഒരു സന്തോഷത്തിലാണ്. നമ്മൾ ഇവിടുന്ന് ഒരു ടാക്സി വിളിച്ചിട്ടാണ്, ഒരു ഓട്ടോറിക്ഷ വെള്ളിമൂങ്ങ പറഞ്ഞിട്ടുണ്ട്, അതിലാണ് നമ്മൾ പോണത്. അമ്പാടിയൊക്കെ നല്ല ലുക്കിലാണ് കേട്ടോ അതേ ഇവിടുന്ന് ഇറങ്ങണത്. അങ്ങനെ ഷോറൂമിൽ നിന്ന് നമ്മൾ ഇതേ നമ്മുടെ കിയ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. സൺറൂഫ് തുറന്നത് അപ്പൂസും ആരാധ്യയും ദേ കയറി നിൽക്കുകയാണ് കേട്ടോ. അവര് ഇതുപോലെയുള്ള ഒരു കാറിലങ്ങനെ കയറിയിട്ടൊന്നുമില്ല. അപ്പൊ അത് കാരണം അവരുടെ ഒരു സന്തോഷം സൺറൂഫാണ്. കുട്ടികളായ കാരണം സൺറൂഫ് മസ്റ്റാണ് അവർക്ക്. അപ്പൊ അത് കാരണം നമ്മൾ കിയ ബുക്ക് ചെയ്തപ്പോൾ തന്നെ സൺറൂഫ് അവർ എല്ലാ ബേസ് മോഡലിലും ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അത് ഒരു സന്തോഷമായിട്ടുണ്ട് കേട്ടോ. അവരുടെ സന്തോഷം സൺറൂഫും കാര്യങ്ങളും ഉണ്ട്. നേരെ എണീറ്റ് ഇന്ന് കാഴ്ചകളും കാര്യങ്ങളും അങ്ങനെ കാണാൻ പറ്റും. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി.
അങ്ങനെ അടുത്ത ദിവസം നമ്മൾ നേരെ നമ്മുടെ അമ്പലത്തിലേക്ക് ഒന്ന് വണ്ടി ഒന്ന് വാഹന പൂജയ്ക്ക് കൊണ്ടുപോവാണ് ഗൈസ്. അപ്പോൾ ഞങ്ങളുടെ തൊട്ടടുത്ത് വരാഹമൂർത്തി ക്ഷേത്രത്തിലാണ് നമ്മൾ ആദ്യം പൂജ ചെയ്യാന്ന് വിചാരിച്ചത്. പിന്നെ നമ്മൾ നേരെ ഗുരുവായൂർ പോയി ഒന്ന് പൂജ ചെയ്യാം. രണ്ട് സ്ഥലത്താണ് നമ്മൾ വണ്ടിയും കൊണ്ടുപോയി ഒന്ന് പൂജയ്ക്ക് പൂജിക്കാന്ന് വിചാരിച്ചത്. അങ്ങനെ ദേ ഞങ്ങളെല്ലാവരും കുളിച്ച് റെഡി ആയതേ വണ്ടി നമ്മൾ പൂജിക്കാൻ നമ്മുടെ അമ്പലത്തിൽ എത്തിച്ചേക്കാണ് കേട്ടോ. ഇനി നമ്മുടെ വാഹന പൂജയും കാര്യങ്ങളൊക്കെയാണ്.
ഹേ ഗായ്സ്, അപ്പൊ ദേ ഞങ്ങളുടെ വണ്ടി ദേ ഇവിടെ പൂജയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ദേ റൂട്ടിൽ ഇട്ടേക്കാണ്. ഇനി നമുക്ക് ഗുരുവായൂർ അമ്പലത്തിലേക്ക് ഒന്ന് പോകണമെന്നുണ്ട്, അവിടെ ഒന്ന് പൂജിക്കണമെന്നുണ്ട്. കാരണം നമ്മുടെ ലൈഫിൽ ആദ്യമായിട്ട് വാങ്ങിയിട്ട്, എന്താ പറയാ, ആദ്യമായിട്ട് വാങ്ങിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ വണ്ടി ആദ്യമായിട്ട് വാങ്ങിയിട്ട് നമ്മൾ ഗുരുവായൂർ കൊണ്ടായിട്ട് ഒന്ന് പൂജിക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ ദേ നല്ല എല്ലാവരും ഇവിടെ ഒരുക്കത്തിലാണ് കേട്ടോ. അപ്പൊ ഞങ്ങള് ഞങ്ങളുടെ അമ്പലത്തില് വരാഹമൂർത്തി ക്ഷേത്രത്തില് പൂജ കഴിഞ്ഞിട്ട് ഇപ്പൊ നേരെ ഇനി ഗുരുവായൂർ അമ്പലത്തിലേക്ക് പോവാണ്. അവിടെ നിന്ന് നേരെ നമ്മുടെ കീർത്തനയുടെ വീട്ടിലേക്ക് ഒന്ന് പോകണമെന്നുണ്ട്. ഇന്ന് ഇവിടെ കറണ്ട് കട്ടായി കാരണം നമ്മുടെ പണികളൊന്നും നടക്കില്ല. അപ്പൊ എന്തായാലും ഇന്ന് വണ്ടി എടുത്ത കാരണം നമുക്ക് അത്യാവശ്യം എല്ലാ വീടുകളിലും പോയി നമ്മുടെ വണ്ടി ഒന്ന് കാണിക്കണം എന്നുണ്ട്. നമ്മുടെ വീട്ടിലുള്ള എല്ലാവർക്കും വണ്ടി കാണിച്ചു കൊടുക്കണം. അപ്പോ ഇവിടെ എല്ലാവരും ഇപ്പൊ അതേ ഗുരുവായൂർ അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കാണ്. ഇനി ഞാനൊക്കെ റെഡി ആയിട്ട് നിൽക്കാണ് കേട്ടോ. അവിടെ പെണ്ണുങ്ങളുടെ എന്താ പറയാ ഡ്യൂട്ടിയും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല. ഭക്ഷണം കഴിക്കലും കാര്യങ്ങളും അതൊക്കെ കഴിഞ്ഞിട്ട് വേണം അവിടേക്ക് അവര് വരാൻ. ദേട്ടാ നമ്മുടെ ദേ നമ്മുടെ കാറ് ദേ അവിടെ ഇട്ടേക്കാണ് കേട്ടാ, ഇവിടെ ഇട്ടേക്കാണ്.
അങ്ങനെ നിൽക്കുമ്പോഴാണ് ദേ നമ്മുടെ മീനാട് വിനായകനും രഞ്ജും ദേ ഇവിടെ ദേ വരുന്നുണ്ട് കേട്ടോ. ആനയാണെങ്കിൽ മഴയായ കാരണം ആകെ മണ്ണ് എല്ലാം വാരി എറിഞ്ഞിട്ട് ദേ നോക്കിയ കാട്ടുന്ന് പിടിച്ച പോലെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ വെള്ളം കൊടുക്കാനും അതുപോലെ തന്നെ ഒന്ന് കുളിപ്പിക്കാനും വേണ്ടിയിട്ട് വന്നേക്കാണ്. അങ്ങനെ ഞങ്ങൾ ഗുരുവായൂർ അമ്പലത്തിലെത്തിയേക്കാണ്. നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വാഹന പൂജയ്ക്കാണെങ്കിൽ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മളിവിടെ റെസീറ്റും കാര്യങ്ങളാക്കി നമ്മളിവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. എല്ലാവരും ഇവിടെ എന്താ പറയുക, ആൾക്കാർ വന്നിങ്ങനെ വണ്ടിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കി പോകുന്നുണ്ട് കേട്ടോ.
ಕೊರಳಲಿ ಭಸ್ಮ ರುದ್ರಾಕ್ಷವ ಧರಿಸಿದ ಪರಮ ವೈಷ್ಣವನು ನೀನ. ಚಂದ್ರಚೂಡ ಶಿವಶಂಕರ.
അങ്ങനെ ഗുരുവായൂർ അമ്പലത്തിലെ തൊഴുതിറങ്ങി നേരെ ഞങ്ങൾ ചാലിശ്ശേരി റൂട്ട് പിടിച്ച് നേരെ പട്ടാമ്പി കീർത്തനയുടെ വീട്ടിലേക്കാണ് പോകുന്നത് കേട്ടോ. അങ്ങനെ ഇവിടുന്ന് കീർത്തനയുടെ മുത്തച്ഛനും അച്ഛനും അമ്മോടും അമ്മായിയോടും യാത്ര പറഞ്ഞ് ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങാണ്.
അപ്പൊ ഗൈസ്, അപ്പൊ നമ്മള് ഷോറൂമിൽ നിന്ന് വണ്ടി ഇറക്കിയിട്ട് ഇപ്പോഴാണൊന്ന് ഫ്രീ ആയി കിട്ടിയത്. നമ്മള് ഗുരുവായൂരും അതുപോലെ തന്നെ നമ്മുടെ വരാഹമൂർത്തി ക്ഷേത്രത്തിന്റെ ക്ഷേത്രത്തിലാണ് നമ്മള് പൂജയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞത്. അത് കഴിഞ്ഞിട്ട് ഇത്തിരി ലോങ് ട്രിപ്പ് പോയത് കീർത്തനയുടെ വീട്ടിലേക്കാണ്. അവിടെ പോയി വണ്ടി കാണിച്ചു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ വീട്ടിലേക്കാണ് വന്നത്. പിന്നെ ഇന്നലെ ഒന്ന് തൃശ്ശൂരൊന്ന് കറങ്ങി. അത് കഴിഞ്ഞ് ദേ ഇപ്പൊ ദേ നമ്മളൊന്ന് ഫ്രീ ആയി കിട്ടിയേക്കാണ്. ഇനി നമ്മൾ എവിടെയും പൂജയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പൊ അതെ, ഇതാണ് നമ്മുടെ വണ്ടി. കിയ സോണറ്റ് ആണ് നമ്മൾ എടുത്തത്. എച്ച് ടി കെ പ്ലസ് ആണ് നമ്മൾ എടുത്തേക്കണത്. പിന്നെ ഇതിന്റെ ചാവി ഇതേ കാര്യം. പിന്നെ ഇതിനെ പറ്റിയിട്ട് പറയാനാണെങ്കിൽ വണ്ടി നമ്മൾ ഇയോണായിരുന്നു ആദ്യം ഉപയോഗിച്ചായിരുന്നത്. ഈ പിന്നെ ദേ കിയ, അതിന് മുമ്പ് നമ്മൾ എയ്റ്റ് ഹൺഡ്രഡ് അത് പഠിക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ സെക്കൻഡ്സ് തന്നെ എടുത്തത് ഇയോണുള്ളത്. അതൊരു ഏകദേശം ഒരു കൊല്ലം പഴക്കമുള്ളപ്പോഴാണ് നമ്മുടെ കയ്യിൽ കിട്ടിയത്. പിന്നെ ഒരു ഏകദേശം പതിനൊന്ന് പന്ത്രണ്ട് കൊല്ലത്തോളം നമ്മളത് ഉപയോഗിച്ചിട്ടുണ്ട്. അത്യാവശ്യം ദൂരവും കാര്യങ്ങളൊക്കെ നമ്മൾ ഓടിയിട്ടുള്ളതാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഒരു ഫ്രഷ് ഫ്രഷ് ഐറ്റം ഷോറൂമിൽ നിന്ന് ഇറക്കി കൊണ്ടുവരേണ്ടത് ഇപ്പോഴാണ്. അതും നമ്മുടെ കിയാണ് നമ്മൾ ഇറക്കിയേക്കണത്. നമ്മൾ രണ്ട് മൂന്ന് വണ്ടികളും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മളത് ടെസ്റ്റ് ഡ്രൈവും കാര്യങ്ങളും ചെയ്തതിൽ നമുക്ക് കംഫർട്ടായിട്ട് തോന്നിയത് കിയ തന്നെയാണ്. നമ്മൾ ഫ്രോൺസ് നോക്കി, മഹേന്ദ്രയുടെ ത്രീ എക്സോ നോക്കി, പിന്നെ കിയാണ് നോക്കിയത്. അപ്പോൾ നമ്മളൊന്ന് ജസ്റ്റ് കിയാല് നമുക്ക് നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന വണ്ടിയാവുമെന്ന് വിചാരിച്ചിട്ടല്ല നമ്മൾ എടുത്തത്. പക്ഷെ നമ്മളവിടെ കയറി ചോദിച്ചു വിലയും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന അത്യാവശ്യം ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വണ്ടിയാണ് നമുക്കിത് കിട്ടിയത്. അപ്പോൾ പുറത്തത്തെ വിശേഷം എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ ഡി ആറിൽ വന്നിട്ടുണ്ട്. പിന്നെ പിന്നെ പ്രത്യേകിച്ച് കാര്യങ്ങൾ നമുക്ക് ഇതിനെ പറ്റിയിട്ട് അത്ര വലിയ
അറിവൊന്നുമില്ല കേട്ടോ. കാരണം ഞാൻ പഠിക്കുന്ന സമയത്ത് ഓട്ടോമൊബൈൽ പഠിച്ചത്. പിന്നെ നമ്മള് പല മേഖലകളിലേക്ക് ഇങ്ങനെ മാറി മാറി പോയി പോവാണ് ചെയ്തത്. അപ്പോൾ വണ്ടീനെ പറ്റിയിട്ട് ഏകദേശം ചില കാര്യങ്ങളാണ്. ഇപ്പോഴത്തെ വണ്ടികളൊക്കെ സെൻസറാണ്. നമ്മളൊക്കെ പഠിച്ചാണത്. സെൻസറുകളൊന്നും അധികം എനിക്ക് പഠിക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പൊ വന്നേക്കണ വണ്ടികളൊക്കെ സെൻസറാണ്. നമുക്ക് ആദ്യം നമ്മുടെ വണ്ടിയുടെ ചുറ്റുഭാഗം കാണിച്ചു തരാം കേട്ടോ.
അപ്പൊ ഗൈസ്, അപ്പൊ നമുക്ക് ആദ്യം അലോയ് വീല് നോക്കട്ടെ. അലോയ്സ് ആണ് ഇപ്പൊ വന്നേക്കണത് നമ്മുടെ വണ്ടിക്ക്. ഇതിന്റെ ഇത് എച്ച് ഡി കെ പ്ലസിന് തൊട്ടിട്ടാണ് സ്റ്റാർട്ടിങ് എന്ന് പറഞ്ഞേക്കണത്. അത്യാവശ്യം നല്ല വലിയ വലിയ ടയറാണ് കേട്ടോ. പിന്നെ അലോയ്സ് അടിപൊളി അലോയ്സ് ആണ്, നല്ല അടിപൊളി.
Design.
എനിക്കിഷ്ടായിട്ടാ ഡിസൈനും കാര്യങ്ങളൊക്കെ ഓക്കെ, അത് നല്ല ഇതായിട്ടുണ്ട്. പിന്നെ ക്യാമറമാൻ നമ്മുടെ കീർത്തു ആണ് കേട്ടോ. അപ്പൊ കീർത്തുവിന് ഇതിനെ പറ്റിയിട്ട് അറിയാത്ത കാരണമാണ് പിന്നെ ഞാൻ ഇതിനെ പറ്റിയിട്ട് നമ്മള് പറയാന്ന് പരിചയപ്പെടുത്താന്ന് വിചാരിച്ചത്. പിന്നെ ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ ഇവിടെ നമ്മുടെ ഗ്ലാസും ഉണ്ട്. പിന്നെ ഇതിന് ആക്സസറീസ് എന്ന് പറഞ്ഞാൽ റെയിൻ ഗാർഡ്, അതുപോലെ തന്നെ മൺ ഫ്ലാപ്പ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ നമുക്ക് അവിടെ നിന്ന് കിട്ടിയിട്ടില്ല കേട്ടോ. അവിടെ സ്റ്റോക്ക് ഇല്ല എന്ന് പറഞ്ഞ കാരണം പിന്നെ നമ്മള് അവിടെ ചോദിച്ചിട്ടില്ല. പിന്നെ നമ്മൾ ഇനി ആക്സസറീസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ചെയ്യണമെന്നുണ്ട് നമുക്ക്. അപ്പൊ ഇനി അതിന് സമയം കിട്ടുകയാണെങ്കിൽ നമ്മൾ അതിന് പോയിട്ട് ചെയ്യാം. പിന്നെ ഇതിനെന്തിട്ടാ ഒരു ഗ്ലാസ് ഇതിടൂലോ, ആ സാധനം നമുക്ക് സെറ്റ് ചെയ്യണതും Cool film, yes, അത് ഇപ്പോ അലൗഡ് ആയിട്ടുണ്ട്.
Cool.
അത്യാവശ്യം നല്ല ഇത് ചെയ്യാന്ന് വിചാരിച്ചു. അത് അവിടെ ചെയ്യാൻ നോക്കിയപ്പോ അവിടെ നല്ല റേറ്റ് ആയിരുന്നു. അത് കാരണം പിന്നെ നമ്മൾ പുറമെ ചെയ്യാം, റേറ്റും കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ട് ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ വെച്ചേക്കണത്. ബാക്കും അലോയ്സ് ആണ്, ഡിസ്ക് ബ്രേക്ക് അല്ല, ഡ്രം ബ്രേക്ക് ആണ്. പിന്നെ ബാക്കിൽ പിന്നെ വിശേഷങ്ങളെന്ന് പറയുകയാണെങ്കിൽ ഇതിന്റെ ഡിക്കിയാണ് കേട്ടോ. ഡിക്കിയിലേക്ക് പോണായിട്ട് മുമ്പ് ബാക്കിൽ വൈപ്പർ ഉണ്ട്. പിന്നെ ഈ ലൈറ്റ് കത്തുന്നതാണ് കേട്ടോ, ഈ ലാമ്പ് കത്തും. പിന്നെ നമ്പർ പ്ലേറ്റ് നമ്മള് ഫാൻസി ആയിട്ട് എടുത്തതല്ല, പക്ഷെ നമുക്ക് കിട്ടിയത് അറുപത്താറ് മുപ്പത്തഞ്ച് ഇത്തിരി ചെറിയൊരു ഫാൻസി ആയിട്ട് തോന്നുന്നുണ്ട് നമുക്ക് കിട്ടിയതാണത്. പിന്നെ ബാക്കിൽ സോണറ്റ് എന്ന് എഴുതിയിട്ടുണ്ട്. പിന്നെ ഇതിന് സ്വിച്ച് നമ്മുടെ കയ്യിൽ ചാവി ഉണ്ടായാൽ മതി. പിന്നെ അത് സ്വിച്ച് ഇങ്ങനെ ഞെക്കി കഴിഞ്ഞാൽ ഡിക്കി ഓപ്പൺ ആക്കാൻ പറ്റും. എങ്ങനെയുണ്ട് ഡിക്കിയിൽ? ഇപ്പൊ ദേ കുറെ സാധനങ്ങൾ ഇരിക്കുന്നുണ്ട്. പിന്നെ സോണറ്റിന്റെ പകരം നമുക്കൊരു ബാഗാണ് കിട്ടിയത്, വണ്ടി പുതപ്പിക്കാനുള്ള ഒരു ബാഗ്. പിന്നെ രണ്ട് കൊട, കൊട ഞങ്ങളുടെ വീട്ടിലത്തെയാണ്. പിന്നെ ദേ ഒരു ഒരു ഷാമ്പു, പിന്നെ ഒരു ടവലാണ് വന്നാണ്. ഇത് ഷാമ്പു ട്ടാ, ഷാമ്പു, പിന്നെ ആക്സസറീസ്, പിന്നെ മെഡി മെഡിസിൻസ് സാധനങ്ങള്. പിന്നെ ഇവിടെ ലൈറ്റും കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ ഒരു മാറ്റ് ഉണ്ട്, അതിന്റെ അടിയിൽ നമ്മൾ സ്റ്റെപ്പിന് സ്റ്റെപ്പിന് പിന്നെ കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ, ഓൾറെഡി അലോയ്സ് തന്നെയാണ്. പിന്നെന്താ പറയാനുള്ളത്, പിന്നെ ക്യാമറ ഉണ്ട് ട്ടാ. ക്യാമറ നമ്മളിപ്പോ വെച്ചേക്കണത് ഇതേ, ഇതിങ്ങനെ വെച്ചിട്ട് ഇതിങ്ങനെ വലിക്കാൻ പറ്റുന്നുണ്ടോ? ഇങ്ങനെയുണ്ട് എൻ്റെ അമ്മ. പിന്നെ ഇതില് ക്യാമറ വരുന്നുണ്ട് ട്ടാ, ഒരു റിവേഴ്സ് ക്യാമറയാണ്. ത്രീ സിക്സ്റ്റി ക്യാമറ വെക്കണോന്ന് ചോദിച്ചു, പക്ഷെ നമ്മൾ വേണ്ടാന്ന് പറഞ്ഞു.
ഞാൻ കിട്ടുക. പിന്നെ അത് ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ ഈ സാധനങ്ങൾ കണ്ടിട്ടില്ലേ. പിന്നെ പെട്രോൾ അടിക്കുന്നത് ഇവിടെയാണ്.
ആണോ? അതെനിക്ക്
അല്ല, അത് പറഞ്ഞു പറഞ്ഞു കൊടുക്കേണ്ടത് ലെഫ്റ്റ് ലെഫ്റ്റ് സൈഡിലാണ്.
നമ്മുടെ ഇത് വെക്കണത് ആക്സറീസ് വെച്ചിട്ടുണ്ടല്ലോ, അത് കാണിച്ചു കൊടുത്തു.
ഈ സാധനം, ഈ കിയ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സാധനം, ഇതിപ്പോ ഡോർ തട്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് തോന്നുന്നത്. ഇതിന്റെ ഉപയോഗം എനിക്ക് എന്താണ് എനിക്കറിയില്ല.
ലൈറ്റാ തോന്നുന്നുണ്ട്,
അല്ലല്ലേ, റിഫ്ലക്ടർ ഉണ്ട് ബാക്കില്, കത്തും റിഫ്ലക്ടറാണ്. ഇത് തട്ടാണ്ടിരിക്കാനാണോ അതെന്താന്ന് എനിക്കറിയത്തില്ല.
പേര് കാണാനാവൂ.
അറിയുന്നവരുണ്ടെങ്കിൽ അറിയ അറിയുന്നുള്ളവരുള്ളവര് ഒന്ന് കമന്റ് ചെയ്യട്ടെ. ഇത് വെച്ചാ എനിക്ക് തോന്നുന്നത് ഡോറ് തട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് ഉള്ളിലേക്ക് പോയാലോ? ഉള്ളിലേക്ക് പോവാം. ഇത് അപ്പുറത്ത് ഇപ്പുറത്ത് കയറിക്കോ, ഞാൻ അപ്പുറത്ത്. ഈ വണ്ടിയുടെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. വണ്ടിയുടെ ഉള്ളില് ഉം സാധാരണ വണ്ടികളുടെ മാതിരി തന്നെയാണ്. ഇവിടൊക്കെ കൺട്രോളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഉപയോഗിച്ച വണ്ടിക്ക് ഇതൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ അത് കാരണം ഇത് എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പഠിക്കണമെന്നുണ്ട്. പിന്നെ ഇത് സ്റ്റീരിയോ, നല്ല അടിപൊളി സ്റ്റീരിയോ ആണ് കേട്ടോ. എനിക്ക് കിയയുടെ സ്റ്റീരിയോ നല്ല ഇഷ്ടമായി തോന്നിയിട്ടുണ്ട്. പിന്നെ ഇന്ത്യ ഇത് വൈപ്പർ, പിന്നെ ഇത് ലൈറ്റ് കാര്യങ്ങള്, പിന്നെ ഇതില് വോ വോളിയം കൂട്ടാം, പാട്ടിന്റെ വോളിയം കൂട്ടാം. അതുപോലെ തന്നെ ഇത് പാട്ട് മാറ്റാനുള്ളത്. ഇത് നമുക്ക് ഇവിടെ മീറ്ററിന്റെ അവിടെയുള്ള സാധനങ്ങള്, പിന്നെ ആർ പി എം മീറ്ററും അതുപോലെ തന്നെ ഫ്യൂവല്, പിന്നെ എൻജിൻ കൂളിങ്ങും കാര്യങ്ങളും അറിയാനുള്ള സാധനങ്ങളൊക്കെ ഇതിന്റെ ഉള്ളിൽ തന്നെയാണ് കേട്ടോ. അപ്പൊ ഇതില് വേറെ നമ്മുടെ ഡിജിറ്റൽ അല്ല. പിന്നെ ഇതൊക്കെ എ സി.
ഡോറ്
പിന്നെന്താ യെസ്, ഡോർ എന്ന് പറയുകയാണെങ്കിൽ ഡോറിൽ ഇത് കാണിച്ചു കൊടുക്ക്.
ഡോർ ഡോറ്
ഈ സാധനം കണ്ടോ? ഇത് ഈ സാധനം നമ്മുടെ മിറർ അഡ്ജസ്റ്റ് ചെയ്യണതാണ് കേട്ടോ. ഒരു മിനിറ്റ് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, വണ്ടി ഇപ്പതേ നമ്മള് ഓക്കെ വണ്ടി ഇപ്പതേ സിസ്റ്റം ചെക്ക് ചെയ്യുന്നുണ്ട്. ഡിസ്പ്ലേ ഓണായി. ഇനി നമുക്ക് വണ്ടി വേണമെങ്കിൽ സ്റ്റാർട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഇങ്ങനെ നിർത്തിയിട്ട് നമുക്ക് കാണിച്ചു തരാം. ഇതിങ്ങനെ ദേ ഈ ഇങ്ങോട്ട് ആക്കി കഴിഞ്ഞാൽ ഇതിങ്ങനെ മുകളിലേക്ക് പൊക്കാം, താത്താം. ജോഷിക്കാണ് അത്. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കാനൊക്കെ സാധിക്കുന്ന സാധനമാണ്. അത് ഇങ്ങനെ ഇത് ഇങ്ങോട്ട് മാറ്റിയിട്ട് ഇതിങ്ങനെ അപ്പുറത്തെ സൈഡ് ഇപ്പുറത്തെ സൈഡും ആക്കാൻ പറ്റും. ഇത് ഹോൾഡ് ചെയ്ത് മടക്കി വെക്കാൻ പറ്റും. കണ്ട, മടക്കി വെച്ച് നമ്മള് ഇത് തുറന്നു. പിന്നെ ഇത് ലോക്ക് അൺലോക്ക് കാര്യങ്ങള്, പിന്നെ ഇത് വൈൻഡറിന്റെ കാര്യങ്ങള്, ഇത് ബാക്കിലത്തെ വൈൻഡർ ഹോൾഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ് കേട്ടോ. പിന്നെ ഇത് ഇതിങ്ങനെ ഒരു കണ്ടോ എങ്ങനെയുണ്ട്. പിന്നെ ഇതെല്ലാം ലെതറാണ് കേട്ടോ. ലെതറിന്റെ മെറ്റീരിയൽസ് ആണ് ഇത്. ഇവിടെയൊക്കെ പ്ലാസ്റ്റിക്, ഇത് ലെതറിന്റെ ഒരു സാധനം വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ട്യൂട്ടർ വന്നിട്ടുണ്ട് കേട്ടോ, പാട്ടിന്റെ ട്യൂട്ടർ വന്നിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ എ സി, ഇതൊക്കെ അറിയാവുന്നതല്ലേ. ഇത് എ സി അഡ്ജസ്റ്റ് ചെയ്യാൻ, എ സി, പിന്നെ അത് റിയർ കാര്യങ്ങൾ അറിയേണ്ടത്. പിന്നെ ഇത് ഫാന്, എ സി ഓട്ടോ ആക്കാം, സ്പീഡ് കൂട്ടാം, കുറയ്ക്കാം, അങ്ങനത്തെ കാര്യങ്ങൾ. പിന്നെ ഇതിന് ആറ് എയർ ബാഗാണ് നമ്മുടെ കിയ പറഞ്ഞത്. ഇപ്പോഴത്തെ വണ്ടികളിലൊക്കെ ആറ് എയർ ബാഗും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അതൊരു നല്ലൊരു സേഫ്റ്റിയാണ്.
ആറ് എയർ ബാഗ് ഉണ്ടോ ഇതില്?
ആ ആ മൂന്ന് നാല് അഞ്ച് ഇവിടെ എയർ ബാഗ് ഉണ്ട്.
ഒന്ന് ഇവിടെ, രണ്ടെണ്ണം ഇവിടെ, ആ, മൂന്ന് നാല് അഞ്ച്.
സൈഡിൽ നിന്ന് വരും എയർ ബാഗ്. ആറ് എയർ ബാഗാണ് ഇപ്പൊ എല്ലാ വണ്ടികൾക്കും ഉള്ളത് കേട്ടാ. അപ്പൊ കീർത്തനയ്ക്ക് അറിയാത്ത കാരണാണ്. അപ്പൊ ആറ് എയർ ബാഗ് നമുക്ക് നമ്മുടെ കിയ വണ്ടിയിലുണ്ട്. അല്ല, ബാക്കിയുള്ള വണ്ടികളിലൊക്കെ സിക്സ് എയർ ബാഗ് തന്നെയാണ്. അത് ചെറിയ ബേസ് മോഡലായിട്ട് തന്നെ എല്ലാ വണ്ടികൾക്കും ഉണ്ട്. പിന്നെ ഗൈസ്, അപ്പൊ പിന്നെ കിയയില് വന്നേക്കണത് ഈ സാധനമാണ് കേട്ടോ. നമുക്കൊരു വെറൈറ്റി സാധനം കിട്ടിയിട്ടുണ്ട്, സൺറൂഫ്. സൺറൂഫ് ഇപ്പൊ ഞങ്ങള് ഓപ്പൺ ചെയ്തിട്ടില്ല, ചെറുതായിട്ട് മഴ ചാറുന്നുണ്ട്. അത് കാരണം പിന്നെ ഒന്ന് ഓപ്പൺ ചെയ്യണമെങ്കിൽ ഓപ്പൺ ചെയ്യാം.
സാരല്ല, ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചത്.
വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് വേണം അത് ചെയ്യാൻ. ഇത് ഇത് ഇന്ന് ഞെക്കി പിടിച്ചാ തന്നെ ഓപ്പൺ ആയി വരും.
അങ്ങടല്ല,
എന്നിട്ട്
പോയി നിന്ന് നോക്കാം.
ആ നിന്ന് നോക്കാൻ പറ്റും. ഓക്കെ, ഇത് നമുക്ക് താത്താൻ പറ്റൂട.
ഉം. അടച്ചോളൂ അടച്ചോളൂ.
ഇതിങ്ങനെ സ്വിച്ച് ഞെക്കി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ആയിട്ട് ഇങ്ങനെ താഴും. അപ്പൊ അതും ഒരു നല്ലൊരു അടിപൊളി സാധനമായിട്ട് തോന്നിയിട്ടുണ്ട് ട്ടോ. കാരണം ഇതില് ചാർജിങ്ങിന് വയർലെസ് ചാർജർ ഉണ്ട്. ഇത് വയർലെസ് ചാർജ്, ഇപ്പൊ നമ്മുടെ വയർലെസ് ചാർജ് മൊബൈൽ അല്ല കേട്ടോ. അപ്പൊ അത് കാരണം നമുക്ക് ഇതിന്റെ ഉപയോഗമില്ല. പിന്നെ ഇവിടെ സി സി പോർട്ട് ഉണ്ട്, അതുപോലെ തന്നെ യു എസ് ബിയുടെ ചാർജിങ് ഉണ്ട്. പിന്നെ ഇവിടെ ഒരു പന്ത്രണ്ട് വോൾട്ടിന്റെ ഒരു ഇതും കൂടി കൊടുത്തിട്ടുണ്ട്. പിന്നെ മാനുവലാണ് നമ്മള് ഗിയർ എടുത്തേക്കണത് കേട്ടോ. മാനുവലാണ്, ഓട്ടോമാറ്റിക് അല്ല. ഓട്ടോമാറ്റിക് നമുക്ക് റേറ്റ് ഒന്നും കൂടി കൂടും. അപ്പൊ അത് കാരണം നമ്മൾ അത് എടുത്തില്ല. അപ്പൊ അതിന് പകരം നമ്മള് മാനുവൽ മാനുവൽ തന്നെയാണ് നമ്മ ഞാൻ യൂസ് ചെയ്തേർന്നത്. പിന്നെ അത് കിയയുടെ മണത്തിന് വേണ്ടിയിട്ടുള്ള സാധനമാണ്.
അതെ, പൊട്ടിക്കണ്ടേ?
ഇത് പൊട്ടിച്ചിട്ടുണ്ട്, ഉണ്ട് പൊട്ടിച്ചിട്ടുണ്ട്.
നോക്കട്ടെ.
ഇതേ കാണിച്ചു തരാം. ദേ പൊട്ടിച്ചിട്ട് വെച്ചാണ് അത് കണ്ട, നല്ല മണം വരും കിയയുടെ. ഇത് അവരുടെ വക ഗിഫ്റ്റ് കിട്ടിയതാട്ടാ.
ഇടയ്ക്ക് ഞാൻ ഏട്ടനെ നോക്കുമ്പോ ഏട്ടൻ തല കൊണ്ട് തോന്നിട്ടാ.
നന്നായി. അപ്പൊ അത് നല്ല. അപ്പോ ഇനി പിന്നെ ദേ ഈ സാധനം ഇവന്റെ ഹമ്പാടിയുടെ പാലും കുപ്പീന്റെ ഉള്ളിൽ കയറ്റി വെച്ചേക്കാണ് ട്ടാ. ഇത് നമുക്കൊരു സാധനം ഉണ്ട്, കൈ ഇങ്ങനെ വെക്കാൻ വേണ്ടിയിട്ട് ഒരു സെറ്റപ്പ്.
ഒരു മിനിറ്റ് മിനിറ്റ്. ആ,
അതിൽ നമുക്ക് സാധനങ്ങളും വെക്കാൻ പറ്റും, അങ്ങനത്തെ ഒരു സാധനം. പിന്നെ ഇവിടെ ഈ സാധനം ഇത് എല്ലാ വണ്ടിയിലും ഉണ്ട്.
ഇതെല്ലാ വണ്ടിയിലും ഉണ്ട്.
പിന്നെ അവരുടെ വക ഒരു ടിഷ്യൂവും കൂടി തന്നിട്ടുണ്ട് കേട്ടോ കിയയുടെ. നല്ല പെട്ടിയായിരുന്നില്ല. പിന്നെ അതിന്റെ ഡോക്യുമെന്റും കാര്യങ്ങളും.
അപ്പൊ ഗൈസ്, അപ്പൊ അതെ നമ്മുടെ ഇരിക്കാനുള്ള സെറ്റപ്പ് കാല് നിവർത്തി അടിപൊളിയായിട്ട് ഇരിക്കാൻ പറ്റൂട്ടാ. അത് നല്ലൊരു ഗ്യാപ്പ്, അത്യാവശ്യം എനിക്കൊരു ഗ്യാപ്പ് ഉണ്ട്.
ഗ്യാപ്പ് ഉണ്ടല്ലേ?
എനിക്കൊരു മൂന്ന് പേർക്ക് ഇരിക്കാനുള്ള കപ്പാസിറ്റി ആണ്. നമ്മൾ ശരിക്ക് സെവൻ സീറ്റർ ആണെന്ന് നോക്കിയത്. കിയയിലുള്ള ഒരു സെവൻ സീറ്റർ ഉണ്ടായിരുന്നു. പിന്നെ പിന്നെ അത് നോക്കി സെവൻ സീറ്റർ കിയയിൽ പോയിട്ട് തന്നെയാണ് നമ്മൾ നോക്കിയത്. അപ്പൊ സെവൻ സീറ്ററിന് നമ്മുടെ ബഡ്ജറ്റിനായിട്ടും കൂടുതലാണ്. പിന്നെ ഈ സൗണ്ട് സിസ്റ്റം കാര്യങ്ങളോ അതൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞ ആ ബേസ് മോഡലിന്. അപ്പൊ അത് കാരണം നമ്മൾ ഇതന്നെ പിന്നെ നോക്കിയത്. പിന്നെ സെൽറ്റോസ് ആണ് നോക്കിയത്. അതിലും നല്ലത് നമുക്ക് കിയയുടെ സോണറ്റ് ആയിട്ടാണ് നമുക്ക് ഇഷ്ടമായി തോന്നിയത്. അപ്പൊ അത് കാരണമാണ് നമ്മൾ ഈ വണ്ടി എടുത്തത്. പിന്നെ അത് എ സി ഉണ്ട് കേട്ടോ. അതെ ബാക്കിലേക്ക് നമ്മുടെ ഈ ഓണിന് ഈ സാധനം ഒന്നും ഉണ്ടായിരുന്നില്ല, ഫ്രണ്ടിൽ മാത്രമാണ് ഈ സാധനം ഉണ്ടായിരുന്നത്. പിന്നെ ചാർജർ, രണ്ട് സി ടൈപ്പ് ചാർജർ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
പവർ ചാർജർ,
കുറച്ച് മണ്ണൊക്കെ ഉണ്ട് അവിടെ, പിള്ളേരുള്ള കാരണം ചളിയാവുമല്ലോ, അപ്പൊ അത് കാരണമാണ്. പിന്നെ കവറ് കവറ് പൊളിച്ചിട്ടില്ല ഞങ്ങള് ഇതുവരെയായിട്ട് പൊളിച്ചിട്ടില്ല.
മാറ്റ്,
കാരണം ഇത് വൈറ്റ് ആണ് കേട്ടോ. ഈ പിന്നെ ഇവിടെ നമുക്ക് ആംബ്രഷ് ഉണ്ട്. ഈ സാധനം കീറിയിട്ട് വേണം നമുക്ക് എടുക്കണമെങ്കിൽ. അപ്പൊ അത് കീറണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ വെച്ചേക്കണത്. ആംബ്രഷ് ഇങ്ങനെ രണ്ട് വെക്കാം, കൈ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ഗ്ലാസ് ഒക്കെ വെക്കാൻ പറ്റും. പിന്നെ സീറ്റ് വൈറ്റ് കളറാണ്, അതാണ് ഏറ്റവും വലിയ നമുക്ക് പ്രശ്നമായത്.
മൂന്ന് സീറ്റ് പറ്റും.
ബ്ലാക്ക് കളറില്ല, ഇതിന്റെ സീറ്റ് കവർ വൈറ്റ് ആയ കാരണം നമുക്ക് തൊട്ടാ ചിലപ്പോ ചളിയാവും, അങ്ങനത്തെ ഒരു സാധനമാണ്. പിന്നെ മുകളില് കുഴപ്പമില്ല. പിന്നെ ഇവിടെ ഒരു ലൈറ്റ് ഉണ്ട് കണ്ടാ. പിന്നെ ഇത് ഇവിടെ പിടിക്കാൻ ഒരു സൗകര്യമുള്ള ഒരു സാധനം ഉണ്ട്. പിന്നെ ഇവിടെ ഒരു സാധനം ഇവിടെ ഞാത്തിടാൻ ഒരു സാധനം ഉണ്ട് ട്ടാ. പിന്നെ സ്റ്റീരിയോന്റെ ബാക്കിലേക്ക് വന്നിട്ടുണ്ട്. പിന്നെ ഇത് തുറക്ക പൊക്കാനും താത്താനും. പിന്നെ അടിപൊളി സാധനം ഇതാണ് കേട്ടോ. ഇത് അടിപൊളിയായിട്ടില്ലേ? ഇത് കിയയുടെ എല്ലാ വണ്ടികൾക്കും ഉണ്ട് കേട്ടോ. ഇത് ഇങ്ങനെ വെയിലടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു സെറ്റപ്പ് സാധനം. അപ്പോ ഇത് അടിപൊളിയായിട്ട് എനിക്ക് തോന്നി. അപ്പൊ പിന്നെന്തുട്ടാ പറയാനുള്ളത്? പിന്നെ ഡിക്കി സ്പേസ് നല്ല അടിപൊളി ഡിക്കി സ്പേസ് ആണ്. നമുക്ക് തുണികളായാലും നമ്മുടെ ജോലിയുടെ സാധനങ്ങളായ തുണികളാണ് നമ്മുടെ ഏറ്റവും കൂടുതൽ ഉണ്ടാവുക. അപ്പൊ തുണികളൊക്കെ കട്ടിയിട്ട് കൊണ്ടുവരാൻ നമുക്ക് ബെസ്റ്റ് ആണ് ഇതിന്റെ ഉള്ളില്, എന്താ പറയാ. പിന്നെ ഓടിച്ചേല് നമുക്ക് ഉം സൂപ്പറാണ് വണ്ടി, നല്ല സ്മൂത്താണ്. അതുപോലെ തന്നെ നമുക്ക് ഈസി ആയിട്ട് ഓടിച്ചു പോകാൻ പറ്റും. പിന്നെ ഇത് ഈ ഈ ഇത് ഇങ്ങോട്ട് മടക്കാൻ പറ്റും, ഈ സീറ്റ് ഇങ്ങോട്ട് മടക്കിയിടാൻ പറ്റും.
സീറ്റ് മടക്കാൻ പറ്റും,
അതും ഇതും മടക്കാൻ പറ്റും.
ഇതും മടക്കാം.
ഇത് അതെല്ലാ വണ്ടികളിലും ഉണ്ട്. പക്ഷെ ഇതില് നമുക്കത് ത്രീ സീറ്റ് ആക്കാൻ പറ്റും എന്നാണ് പറഞ്ഞത്. ഇത് പൊക്കി കഴിഞ്ഞാൽ ഈ സീറ്റ് മാത്രമായിട്ട് മടക്കാൻ പറ്റും എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ഈ സീറ്റ് മാത്രമായിട്ട് മാറ്റി മടക്കി രണ്ട് ആ, ആ, അത്രയും ഡിക്കി സ്പേസ് കിട്ടണമെങ്കിൽ.
ഈ മാത്രമായി മട പറ്റുമെന്ന് പറഞ്ഞു, സ്പേസ് കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതെ ഹാൻഡ് തലങ്ങ ചാരി ഇരിക്കാനുള്ള ഒരു സാധനം കൂടി ഉണ്ട്. പിന്നെ മറ്റേ വണ്ടീനെ അപേക്ഷിച്ചിട്ട് നമുക്ക് ഫുള്ള് ഹാപ്പിയാണ് വണ്ടി ഇരിക്കാനായാലും എല്ലാവർക്കും ഒരുമിച്ച് യാത്ര ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു കോൺസെപ്റ്റ് ആയ കാരണം നമ്മൾ ഈ വണ്ടി സജഷൻ ആദ്യം വെച്ചത്. അല്ലെങ്കിൽ ഇതോ നമുക്ക് കീർത്തുവിന് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു.
ഉം.
അമ്മയ്ക്കാണ് ഏറ്റവും കൂടുതൽ ഈ വണ്ടി ഇഷ്ടമായത്. അമ്മ പറഞ്ഞു ഈ വണ്ടി തന്നെ മതിയെന്ന്. അതിലും ബേസ് മോഡൽ നോക്കാന്നാണ് പറഞ്ഞത് എല്ലാവരും. പക്ഷെ അച്ഛൻ പറഞ്ഞു ഈ നമ്മള് ഷോറൂമിൽ കയറിയിരുന്ന വണ്ടി, കയറിയിരുന്ന് നോക്കിയ വണ്ടി എച്ച് ഡി കെ പ്ലസ് ആയ കാരണം ആ വണ്ടി തന്നെ മതി, അതേ മോഡല് ആ അതേ വണ്ടി തന്നെ മതി. പിന്നെ ഓപ്ഷൻസും കാര്യങ്ങളും എല്ലാം നമുക്ക് അവിടെ നിന്ന് തന്നെ പറഞ്ഞു തന്നപ്പോ നമുക്ക് കൺഫേം ആയി അത് തന്നെ മതി. വേഗം നമ്മള് ബുക്ക് ചെയ്യുകയും ചെയ്തു, അഡ്വാൻസും കാര്യങ്ങളും കൊടുത്ത് അങ്ങനെ സെറ്റാക്കി എടുത്തിട്ടുള്ള ഒരു വണ്ടിയാണ് കേട്ടോ. നമ്മൾ എത്രയോ കൊല്ലങ്ങളായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ഇതുപോലെ ഒരു വണ്ടി നമ്മുടെ വീട്ടിൽ വേണമെന്ന്. കാരണം വേറെ ഒന്നുമല്ല, നമ്മളെല്ലാം സെക്കൻഡ് ഹാൻഡാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഞാൻ ആദ്യം പഠിക്കാൻ ഒരു എയ്റ്റ് ഹൺഡ്രഡ് ആയിരുന്നു. എയ്റ്റ് ഹൺഡ്രഡ് സെക്കൻഡ് ഹാൻഡ് എടുത്തിട്ട് അത് ഡ്രൈവിങ് പഠിച്ചിട്ട് അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഇയോ ഹുണ്ടായിയുടെ ഇയോൺ എടുത്തത്. അത് ഹുണ്ടായി ഇയോൺ മാഗ്നയാണ് എടുത്തത്. അതില് ഞങ്ങള് ഏകദേശം തിരുവനന്തപുരം വരെ നമ്മൾ ഫാമിലി ആയിട്ട് നമ്മൾ പോയിട്ടുണ്ട്, ഏറ്റവും ലോങ്. പിന്നെ ഇപ്പുറത്തെ സൈഡിലേക്ക് പോവാണെങ്കിൽ കോയമ്പത്തൂര്, അല്ല കോയമ്പത്തൂര് വരെ ആ ഭാ അത്രയും ഭാഗത്തേക്കാണ് പോയേക്കണത്. ആ വണ്ടി നല്ല മൈലേജും കാര്യങ്ങളും ഉള്ള വണ്ടിയാണ്, ഒരു ഫാമിലിക്ക് പറ്റിയിട്ടുള്ള ഒരു വണ്ടിയാണ്. ഇതും ഫാമിലിക്ക് പറ്റിയിട്ടുള്ള ഒരു വണ്ടി തന്നെയാണ് കേട്ടോ. കാരണം നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങിയ വണ്ടിയായ കാരണമാണ് നമ്മൾ ഈ വണ്ടി എടുത്തത്. വേറെ വിശേഷങ്ങളും കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ ഇത്രയാണ് നമ്മുടെ വണ്ടിയുടെ ഉള്ളിലുള്ള കാര്യങ്ങളും. പിന്നെ ഇതിനെ പറ്റിയിട്ട് പറയാൻ ഞാനൊരാളല്ല, ഒരു റിവ്യൂവോ കാര്യങ്ങളൊന്നുമല്ല. നമ്മുടെ വണ്ടിയുടെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു തരാണ്. നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണ് ഈ വണ്ടി വാങ്ങിയത്. അതുപോലെ നല്ല കെയറും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോ കുറച്ച് ആക്സസറീസും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ട്. അപ്പൊ അത് വഴിയെ ഇനി നമുക്ക് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്ത് തുടങ്ങണം. ഇപ്പൊ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ട് മൂന്നോ നാലോ ദിവസമായിട്ടുള്ളൂ നമ്മുടെ വണ്ടി. അപ്പൊ ഗൈസ്, അപ്പോ ഇത്ര തന്നെയുള്ള നമ്മുടെ വീഡിയോ. അപ്പൊ നമ്മളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്. അപ്പൊ എല്ലാവരും നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യട്ടാ. നമ്മുടെ ചാനൽ ഏകദേശം നൂറ് കെ ആവാറായിട്ടുണ്ട്. ആ സമയത്ത് നിങ്ങളെല്ലാവരും നമ്മുടെ കൂടെ സപ്പോർട്ട് ചെയ്ത് നിൽക്കണം. അപ്പൊ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.